Hello friends, welcome back to my YouTube channel. ഞങ്ങളൊരു നാലര അഞ്ച് മണിയായപ്പോൾ ഉറുകുന്ന് പാണ്ഡവൻപാറ ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ ആ വീഡിയോ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ലായിരിക്കും. കൊല്ലം ജില്ലയിലെ Thenmala വില്ലേജിൽ ഉറുകുന്ന് ഉറുകുന്നിലാണ് ഈ പാണ്ഡവൻപാറ സ്ഥിതി ചെയ്യുന്നത്. ഉറുകുന്നിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ പോകണം കേട്ടോ ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല കാഴ്ചകളാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് അടി മുകളിലാണ് ഈ പാണ്ഡവൻപാറ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് പഞ്ചപാണ്ഡവർ ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ഏകദേശം ഒന്നര കിലോമീറ്റർ നടന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ മുകളിൽ എത്താൻ പറ്റത്തുള്ളൂ. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പയ്യെ പയ്യെ മുകളിലെത്തി. ഇതാണ് മുകളിലെ പാറ. നല്ല ഭംഗിയില്ലേ, വിശാലമായി കിടക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാ കാഴ്ചകളും കാണാം. കണ്ടില്ലേ, സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. നല്ല ഭംഗിയുണ്ട് സൂര്യനെ കാണാൻ, ചുവന്ന സൂര്യൻ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Thenmala ഡാം കാണാം, ലുക്കൗട്ട് കാണാം. നല്ല വ്യൂ ആണ്. ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കയറി വന്നതിൻ്റെ ക്ഷീണമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അതുപോലെ കാറ്റാണ്, നല്ല കാറ്റ്. സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ നമ്മളും കൂടെ പറന്ന് താഴെ പോകും, അതുപോലെ കാറ്റാണ്. ഇവിടെയായിട്ടാണ് അമ്പലമുള്ളത്. പിന്നെ ഇതിന് വേറൊരു വഴി കൂടിയുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് കുരിശുമല വരുന്ന ഒരു വഴി കൂടിയുണ്ട്. ഇതിന് താഴ്വശത്തായിട്ടാണ് കുരിശുമല ഉള്ളത്. നല്ല തണുത്ത കാറ്റും നല്ല വ്യൂസുമാണ് ഇതിൻ്റെ മുകളിൽ. പിന്നെ അങ്ങനെ നോക്കുമ്പം കാണാം ആ വഴിയിലൂടെ എന്തോ വരുന്നു. ട്രെയിനാണ് ഗൈസ്. വലിയ ഏതോ പെരുമ്പാമ്പ് വരുന്നത് പോലുണ്ട് ട്രെയിൻ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ. നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ നിന്നാൽ റെയിൽവേ പാളം നല്ല വിശാലമായിട്ട് കിടക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. Thenmala തെങ്കാശി പോകുന്ന ട്രെയിനാണിത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.